ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ കാണാൻ കഴിയും, നമ്മുടെ കഞ്ചിക്കോട് എന്നുള്ളൊരു ബോർഡ് കാണാൻ കഴിയില്ലേ? അതായത് പാലക്കാട് നിന്നും അല്ലേ കോയമ്പത്തൂരിലേക്ക് പോകുന്ന മെയിൻ ഹൈവേ, നമ്മളെ കഞ്ചിക്കോട് എത്തുന്നതിന് മുമ്പ് പുതുശ്ശേരി ബസ് സ്റ്റോപ്പിൽ നമ്മൾ നേരത്തെ ഒരു വീഡിയോ കാണിച്ചിരുന്നില്ലേ പുതുശ്ശേരി. ആ പുതുശ്ശേരിയിൽ നിന്ന് കുറച്ച് ദൂരം വന്നാൽ മതി. അതായത് കഞ്ചിക്കോട് എന്നുള്ളൊരു ബോർഡാണ് ഇവിടെ. നമുക്ക് കഞ്ചിക്കോടിലേക്ക് ഇവിടുന്ന് ഒരു 3-4 ബസ് സ്റ്റോപ്പ് പോകണം. ഒരു അഞ്ചാമത്തെ സ്റ്റോപ്പാണ് കഞ്ചിക്കോട് വരുന്നത്. അപ്പോൾ പുതുശ്ശേരിയാണ് നമ്മളുള്ളത് അല്ലേ. അപ്പോൾ പുതുശ്ശേരി നമ്മുടെ ചെടയങ്കല്ലായി സുന്നി ജുമാ മസ്ജിദിൻ്റെ മുന്നിലാണ് നമ്മളുള്ളത്. നമ്മളെ പള്ളിയുടെ ഒരു ബോർഡും അതിൻ്റെ ഒരു മിനാരൊക്കെ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ ഈ ഒരു റോഡ് അരികിൽ നിന്ന് നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ, ഈ ഒരു റോഡിൽ നിന്ന്, ഈ തിരക്ക് പിടിച്ച ഹൈവേയിൽ നിന്ന് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു റോഡ് കാണിച്ചാൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും ആളുകൾക്ക് അല്ലേ. അതായത് ഈ ഒരു പള്ളിയുടെ നേരെ പുറകുവശം എന്ന് പറയാം. അപ്പോൾ നമുക്ക് ഭയങ്കര തിരക്കാണ്, റോഡിൽ നല്ല റഷാണ്. ഇതൊരു നമുക്ക് സർവീസ് റോഡാണ്, നമ്മുടെ ഹൈവേയിൽ നിന്ന് നേരെ സർവീസ് റോഡിലാണ് നമ്മളുള്ളത്. എങ്കിൽ കൂടെ ഇവിടെയും എപ്പോഴും തിരക്ക് തന്നെയാണ്. അപ്പോൾ നമുക്കിവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മളൊരു ഒരു പവർ ടൂൾസ് എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ ഒരു വാടക ഒക്കെ കൊടുക്കുന്ന ഒരു ലാൻഡ് മാർക്കായിട്ട് നമുക്കത് പറയാം. അപ്പോൾ അതിൻ്റെ നേരെ ഈ പള്ളിയുടെ പുറത്തുള്ള ഈ ഒരു റോഡിലൂടെ ഒന്ന് ഇങ്ങോട്ട് വന്നോ കേട്ടോ. ഈ ഒരു റോഡ് വണ്ടി പോയിട്ട് വന്നാൽ മതി. ഈ ഒരു റോഡിലൂടെ നമ്മളിങ്ങോട്ട് ഇറങ്ങുകയാണെങ്കിൽ, അതായത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ, ധാരാളം വീടുകളുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടുന്ന് കറക്റ്റ് നമുക്ക് 1 കിലോമീറ്റർ ദൂരമുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഹൈവേൻ്റെ തൊട്ടടുത്ത് നിന്നല്ല നമ്മൾ പറയുന്നത്, ഇവിടുന്ന് കറക്റ്റ് 1 കിലോമീറ്റർ. ഇവിടെ നമുക്കൊരു ബോർഡ് കാണാനുണ്ട് അല്ലേ, ഗ്രീൻ വാലി റെസിഡൻസ് തൊട്ടൊരു ബോർഡ് കാണാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നിറയെ വീടുകളാണ്, ധാരാളം വീടുകളാണ്. നമ്മൾ ഈ റോഡിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ലാൻഡ് മാർക്കായിട്ട് നമുക്കൊരു കല്യാണ മണ്ഡപം, ഒരു ഓഡിറ്റോറിയം കാണാനുണ്ട്. SKM ഓഡിറ്റോറിയം ഈ ഒരു ബിൽഡിങ്ങിനാണ്. ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിലൂടെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ധാരാളം വീടുകളാട്ടോ, നിരവധി വീടുകൾ, മുഴുവൻ വീടുകളാണ്, റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് നേരെ പോവുകയാണെങ്കിൽ നമ്മൾ നടക്കുകയാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മൾ വണ്ടിയിൽ പോവുകയാണെങ്കിൽ 1 മിനിറ്റ് ദൂരമുള്ളൂ. അപ്പോൾ നേരെ പോയി കഴിഞ്ഞാൽ, കുറച്ചവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലെത്തും. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. യെസ്. ഇതാണ് നമ്മുടെ സ്ഥലം അല്ലേ?
പുതിയ
നിറയെ വീടാണ് അല്ലേ?
ഈ വീടുണ്ട് കമ്പനികളാണ്.
ഓ,
കമ്പനികളാണ്.
നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. നമ്മുടെ പുതുശ്ശേരി പഞ്ചായത്തിലാണുള്ളത്. പുതുശ്ശേരി പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അല്ലേ നമ്മളെ കഞ്ചിക്കോട് അടുത്താണ്. കഞ്ചിക്കോട് പോകുന്ന വഴിക്കില്ല നമ്മൾ IIT, അതുപോലെ തന്നെ നിരവധി ഫാക്ടറികളും ഇൻഡസ്ട്രിയൽ ഏരിയ എന്താ പറയുക പൂത്തെളിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രദേശം തന്നെയാണ് കഞ്ചിക്കോടും പുതുശ്ശേരി. അതുപോലെ തന്നെ നമ്മുടെ പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുന്ന അല്ലെ വാളയാറൊക്കെ എത്തുന്നതിന് മുമ്പുള്ള ആ ഒരു പരിസരങ്ങളൊക്കെ എന്തായാലും ധാരാളം വീടുകളുള്ള ഒരു അടിപൊളി ഏരിയയാണ്. നമ്മുടെ ഗ്രീൻ വാലി എന്ന് പറഞ്ഞൊരു ബോർഡ് നമ്മൾ കാണാൻ പറ്റില്ല. ഗ്രീൻ വാലി റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ വലിയ ധാരാളം വീടുകളുള്ള ഒരുപാട് വീടുകൾ ഈ പരിസരത്തൊക്കെ നമ്മൾ വരുമ്പോഴേ നമുക്കിവിടെ റോഡൊന്നും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. ഏകദേശം ഒരു 7 മീറ്റർ ദൂരം നമുക്ക് വഴി സൗകര്യമുള്ള നമ്മൾ ഓട്ടോ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടുത്തെ പുതിയൊരു വീട് വന്നിരിക്കണു. അതുപോലെ തന്നെ ധാരാളം വീടുകളാണ് കേട്ടോ, ഒന്നോ രണ്ടോ വീടുകളല്ല, ദിനം പ്രതി പുതുതും അതുപോലെ തന്നെ ചെറുതും വലുതുമായ ധാരാളം വീടുകൾ കോൺക്രീറ്റൊക്കെ നടന്നു. ഇപ്പോൾ അവിടെ ഒരു കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു വഴി, നമ്മുടെ വഴി ഇതങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും ഇവിടെ രണ്ട് പേര് നിൽക്കുന്നു, നമ്മൾ ചോദിച്ചു നോക്കാം. ഇത് നമുക്ക് പുതുശ്ശേരി പഞ്ചായത്തല്ലേ വരുന്നത് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ കഞ്ചിക്കോട് അടുത്ത് തന്നെ ഇവിടെ ഒരു കല്യാണ മണ്ഡപമല്ലേ, നമ്മൾ വരുന്ന വഴിക്ക് ഒരു കല്യാണ മണ്ഡപം കണ്ടില്ലേ?
അടുത്താണ്. കല്യാണമുണ്ട്.
അത് ഏതാണ് കല്യാണ മണ്ഡപം?
അത് വടയാറെ കല്യാണ മണ്ഡപം പറയും.
ആ
FR അല്ല, SKM കല്യാണ മണ്ഡപം.
SKM കല്യാണ മണ്ഡപം അല്ലേ? ആ, അതൊരു അവിടെ നിന്ന് കുറച്ച് ദൂരമല്ലേ ഇങ്ങോട്ട് നടക്കാൻ?
ആ, SKM കല്യാണ മണ്ഡപം.
SKM കല്യാണ മണ്ഡപം പുതുശ്ശേരി.
ശരി.
അപ്പോൾ പുതുശ്ശേരി SKM കല്യാണ മണ്ഡപത്തിൻ്റെ അടുത്താണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഒരു 10 സെൻറ്റ് സ്ഥലമാണ്, നല്ല നീളത്തിൽ അല്ലേ, കമ്പിവേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നിരവധി വീടുകൾ. സാധാരണ രീതിയിൽ ഇങ്ങനത്തെ പ്രദേശം കാണുമ്പോൾ ആളുകൾ ഇതെന്താ പാടാണോ പറമ്പാണോ എന്നൊക്കെ സംശയം ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഉടമസ്ഥനുമായി സംസാരിച്ചപ്പോൾ അവരിതൊരു പറമ്പ് തന്നെയാണ്, പറമ്പ് കയറ്റി. കാരണം ഇത്രയും വീടുകൾ, അവിടെയൊക്കെ വീടുകളാണ് വന്നിരിക്കുന്നത്, നിരവധി വീടുകളാണ് വന്നില്ല. നല്ല മുരുങ്ങക്കായൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ ഇവിടെ. നല്ലൊരു വെയിൽ അല്ലേ, ആ വെയിലിൻ്റെ ഒരു ഗുണം തന്നെയാണ്. ജലലഭ്യതയുള്ള ഒരു പ്രദേശം കൂടിയാണിത്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴേ നമ്മളാ മലനിരകളിങ്ങനെ തല ഉയർത്തി നിൽക്കുന്നത് കാണാൻ പറ്റില്ലേ? ഈ ഒരു വീടിൻ്റെയൊക്കെ അപ്സ്റ്റെയറിലൊക്കെ കയറി നിന്ന് അതിൻ്റെ ഒരു ഭംഗി നമ്മൾ സാധാരണ കല്ലടിക്കോട് മല നിരകളൊക്കെ കാണിക്കുമ്പോൾ പറയാറുണ്ട്. എന്തായാലും ഇതൊരു വാളയാറ് നമ്മൾ പോകുമ്പോൾ കാണുന്ന ആ കഞ്ചിക്കോടൊക്കെ എത്തുമ്പോൾ റോഡ് സൈഡ് ഇങ്ങനെ ഇത്രയും ഉയരത്തിൽ നിൽക്കുന്ന പാലക്കാടിലെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആ കാറ്റിനെയൊക്കെ അല്ലേ, കൊടുങ്കാറ്റിനെയൊക്കെ തടഞ്ഞ് നിർത്തുന്ന അല്ലേ മലനിരകളെ പറ്റി നമ്മൾ പാഠപുസ്തകങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. എന്തായാലും നമ്മൾ അതിലൊക്കെ ഒന്ന് കാണാം. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചുറ്റിലും റോഡാട്ടോ, ആ ഭാഗത്ത് റോഡുണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ നമുക്കിതിലേക്കുള്ള വഴി ഇപ്പുറത്താണ്, കോൺക്രീറ്റ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. ഫ്യൂച്ചറിൽ ഇപ്പോൾ ഇവിടെയൊക്കെ വീടുകൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കോൺക്രീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ അതിലിതാ ആ മതിലിൻ്റെ ഇപ്പുറത്ത് നമ്മൾ കമ്പിവേലിയുടെ പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്.
പിന്നെ പിന്നെ ഇവിടെ നിന്നെല്ലാം പ്ലോട്ട് ചെയ്ത് കൊടുത്തതാണ്. അതായത് മുഴുവൻ സ്ഥലങ്ങളും വിറ്റ് പോയതാണ്. നമ്മൾ നേരത്തെ ഈ പരിസരത്തുള്ള അല്ലേ പുള്ളിക്കാരൻ പറഞ്ഞ പോലെ നമ്മളെ ഉടയാർ എന്നാണ് പേര് പറഞ്ഞത് അല്ലേ, നേരത്തെയുള്ള ഉടമസ്ഥൻ. വലിയ കരിമ്പിൻ തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു പ്രദേശമാണ് പണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നിതാ നൂറുകണക്കിന് വീടുകളാണ് അല്ലേ. കഞ്ചിക്കോടിനെ സംബന്ധിച്ച് വലിയൊരു തൊഴിൽ സാധ്യതയുള്ള അല്ലെങ്കിൽ നിരവധി ആളുകൾ നമ്മുടെ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വന്ന് സെറ്റിലായ ഒരു സ്ഥലമാണ് കഞ്ചിക്കോടിലെ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ അഹല്യ ക്യാമ്പസൊക്കെ അല്ലേ, അവിടെയൊക്കെ സ്ഥലങ്ങളിപ്പോൾ കിട്ടാനില്ല, ആളുകളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അഹല്യയുടെ അടുത്ത് സ്ഥലം കിട്ടാണ്ടോ, കഞ്ചിക്കോട് അടുത്ത് സ്ഥലം കിട്ടാണ്ടോ എന്ന് നിരവധി എൻക്വയറികളാണ് നമുക്ക് വരാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ചോദിക്കുന്ന ആളുകൾക്കുള്ളൊരു ഉത്തരമാണ് നമുക്ക് ഈ ഒരു 10 സെൻറ്റ് സ്ഥലമല്ലേ. അപ്പോൾ വളരെ മാന്യമായൊരു വിലയ്ക്ക് ഈ ഒരു പരിസരത്ത് നിങ്ങൾ അന്വേഷിച്ചാൽ കിട്ടാവുന്ന വിലയ്ക്ക് നമുക്ക് ഈ സ്ഥലം കൊടുക്കാൻ ഓണർ തയ്യാറാണ്. അപ്പോൾ പുതുശ്ശേരി പഞ്ചായത്താണെന്ന് പറഞ്ഞു. റെയിൽവേ സ്റ്റേഷൻ സൗകര്യമുണ്ട്, നമുക്കൊരു 4-5 കിലോമീറ്റർ വരെ റെയിൽവേ സ്റ്റേഷൻ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും സാധാരണ ഓപ്പൺ വെല്ലിൽ തന്നെ വെള്ളം കിട്ടാറുണ്ട്. കാരണം ഈ പരിസരത്തുള്ള വീടുകളിൽ അന്വേഷിക്കുമ്പോൾ അത് തന്നെയാണ് പറയുന്നത്. അവിടെ ഒരു കുളമുണ്ട്, ആ കുളം എത്തുന്ന എപ്പോഴും വറ്റാത്തൊരു കുളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പരിസരത്ത് ജലലഭ്യതയ്ക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ അതാ വീടുകൾ കണ്ടില്ലേ, നമുക്കിങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ പാലക്കാട് ടൗണിൽ നമ്മൾ വലിയ റെസിഡൻഷ്യൽ ഏരിയയിലേക്കൊക്കെ പോകുമ്പോൾ കാണുന്ന അതേപോലെ അതിലുപരി അതിനേക്കാൾ കൂടുതൽ വീടുകളാണ്, അടിപൊളി വീടുകളിൽ നിരവധി വീടുകളാണ് നമ്മൾ വരുന്ന വഴിയിൽ മുഴുവൻ കണ്ടത്. അപ്പോൾ ഫ്യൂച്ചറിൽ ഇനിയിപ്പോൾ ഇതാ ഒരു 2 3 4 കൊല്ലം കൊണ്ട് ഇവിടെ മൊത്തം വീടുകളാകുന്നത്. കാരണം വീട് വെക്കുന്ന ആവശ്യങ്ങൾക്കാണ് ആളുകൾ സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്. ആഹാ, നമ്മുടെ പ്രസംഗം കേട്ടിട്ട് അടുത്ത ആൾ പ്രസംഗിക്കാൻ തുടങ്ങിയല്ലോ. എന്തായാലും പോട്ടെ. അപ്പോൾ ഈ ഒരു പരിസരത്ത് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ആരോട് ചോദിച്ചാലും കണ്ണടച്ച് നമുക്ക് ഇവിടുത്തെ വില ചോദിച്ചാൽ നമുക്ക് കേട്ട് മനസ്സിലാക്കും. അത്രയും അത്രയും വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നു, പുതിയത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിലയ്ക്ക് കേട്ടോ, മാന്യമായൊരു വിലയ്ക്ക് ഈ ഒരു സ്ഥലം കൊടുക്കാൻ ഉടമസ്ഥൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുമായി നേരിട്ട് വിളിക്കുക അല്ലേ. അവരുടെ നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്, വിളിക്കേണ്ട നമ്പർ കേട്ടോ. അപ്പോൾ ആ മോർ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ചാൽ മനസ്സിലാകാം. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഓരോ സ്ഥലങ്ങൾ വിൽക്കുമ്പോൾ വാങ്ങുമ്പോൾ ഓണറിൽ നിന്ന് 2% ബയറിൽ നിന്ന് 1% ഇങ്ങനെയാണ് കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എങ്കിൽ തന്നെ നമ്മൾ നേരിട്ട് കാര്യങ്ങൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉടമസ്ഥൻ്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. മോർ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അവരുമായി സംസാരിക്കുക. ഒന്നും നമ്മൾ ഹൈഡ് ചെയ്യാറില്ല. വഴി സൗകര്യങ്ങൾ, പഞ്ചായത്ത്, വില്ലേജ്, അതുപോലെ ഈ പരിസരം എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഉള്ളത് മാത്രമേ പാടില്ല, ഏതെങ്കിലും 10 കിലോമീറ്റർ അപ്പുറത്തുള്ള സ്ഥലങ്ങളൊക്കെ ബിൽഡിങ്ങോ അല്ലെങ്കിൽ മാളുകളൊക്കെ എടുത്തിട്ട് നമ്മളിതിൻ്റെ അടുത്താണ്, ഇതിൻ്റെ അടുത്താണ്, ഇതിൻ്റെ അടുത്താണ് അങ്ങനെയൊന്നും പറയാറില്ല നമ്മളല്ലേ. ഉള്ളത് ഉള്ളത് പോലെ ഈ ഒരു പരിസരം ഇങ്ങനെ തന്നെ കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ കാണിച്ചത്. അപ്പോൾ 7 മീറ്റർ വഴിയുണ്ട്. ഫ്യൂച്ചർ നമ്മൾ വന്നാൽ ഞാൻ പറഞ്ഞല്ലോ, ഓട്ടോ അല്ലെങ്കിൽ ടിപ്പർ അല്ലെങ്കിൽ കാറെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത്, നമ്മുടെ പ്ലോട്ടിൻ്റെ മുറ്റത്ത് തന്നെ വരും. പിന്നെ ഈ 7 മീറ്റർ നമ്മൾക്ക് 7 മീറ്റർ അല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് കോൺക്രീറ്റ് അവസാനിക്കുന്നിടത്ത് ഇങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്യാൻ വളരെ കുറഞ്ഞ ഒരു ദൂരം മാത്രമുള്ളൂ. പിന്നെ ഇലക്ട്രിക് പോസ്റ്റ് ഇതാ നമുക്ക് തൊട്ട് മുന്നിൽ തന്നെയുണ്ട് അല്ലേ. ഈ ഒരു വീട്ടിലേക്ക് എടുത്ത് വന്ന പോസ്റ്റായിരിക്കും. നമുക്കും ഒറ്റ പോസ്റ്റ് ദൂരം മാത്രമാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ളത്.
അപ്പം ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ അല്ലേ? ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതൊരു ബൈ.